ആനന്ദലബ്ധിക്ക് ഇനി എന്തു വേണം? നമ്മുടെ പ്രതിപക്ഷ നേതാവിനും കൂട്ടർക്കും ഒരു ഓണം ബമ്പർ അടിച്ച സന്തോഷമാണത്രേ. ഇത് ഞാൻ പറയുന്നതല്ല കേട്ടോ. ഊണും ഉറക്കവും നഷ്ടപ്പെട്ട ഒരാഴ്ചയായി ഇത്ര കേരളത്തിലെ ബി ജെ പി അധ്യക്ഷൻ rajeevchandrasekharan. ഇത് കണ്ടിട്ട് ഉള്ളിൽ ഊറിച്ചിരിക്കുന്ന ഒരു വിഭാഗമുണ്ട് അത്രേ, പഴയ നമ്മുടെ ബി ജെ പിയുടെ അധ്യക്ഷൻ സുരേന്ദ്രനും കൂട്ടരും. ഹിന്ദു മുന്നണിയുടെ തീപ്പൊരി നേതാക്കൾ ശശികല ടീച്ചറും ആർ വി ബാബുവും ഫേസ്ബുക്കിലും മീഡിയകളിലൊക്കെ അങ്ങനെ നിറഞ്ഞാടുകയാണ്. അവർ ക്രിസ്ത്യൻ പുരോഹിതരുമായിട്ടുള്ള വഴക്കൊക്കെ ഇപ്പോൾ ചാനൽ അങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ ആകെ മൊത്തം ഒരു ഹരമാണ് മലയാളികൾക്ക്. ഗംഭീരമായിട്ടുണ്ട് കേരള രാഷ്ട്രീയം. spacemalayalamത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും ലേറ്റസ്റ്റായ ഇൻട്രസ്റ്റിംഗ് ആയ സബ്ജക്റ്റുകളുടെ ഡിസ്കഷനും ചർച്ചകൾക്കുമായിട്ട് spacemalayalam സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്ത് വെക്കുക. നമ്മൾ പറഞ്ഞു വന്നത് നമ്മുടെ U D F നേതാക്കൾക്ക് ഓണം ബമ്പർ ലോട്ടറി അടിച്ച സന്തോഷത്തിന്റെ വിവരങ്ങളാണ്. ഇത് പറഞ്ഞത് ആരാണെന്ന് നമുക്കൊന്ന് കേൾക്കണ്ടേ? നമുക്കൊന്ന് കേട്ടു നോക്കാം.
അത് ഏഹ്, കോൺഗ്രസിലെ മുഖ്യമന്ത്രിയാകാൻ റെഡിയായി നടക്കുന്ന ഏഹ്, ബഹുമാന്യനായ നേതാവിന്റെ മുഖത്ത് നോക്കിയാൽ മതി. കേരള ലോട്ടറിയുടെ ഓണം ബമ്പർ അടിച്ചാൽ ഇത്രയും സന്തോഷം ഉണ്ടാവില്ല അദ്ദേഹത്തിന്റെ മുഖത്ത്. കഴിഞ്ഞ നാലഞ്ച് ദിവസമായിട്ട് അദ്ദേഹം ചിരി വിട്ടിട്ടില്ല. കാരണം ഇതുപോലൊരു അവസരം കയ്യിൽ കിട്ടിയാൽ ഈ, ഏഹ്, ഏതാണ്ട് ഏഹ്, ഇനി തെരഞ്ഞെടുപ്പൊന്ന് നടന്നാൽ മതി, മുഖ്യമന്ത്രിയാകാം എന്ന നിലയിലേക്ക് വരെ അദ്ദേഹം കടന്നിട്ടുണ്ട്.
കേട്ടതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലായത്? അങ്ങ് ഛത്തീസ്ഗഡിൽ വെച്ചിട്ട് നമ്മുടെ രണ്ട് മലയാളി കന്യാസ്ത്രീ സഹോദരിമാരെ അറസ്റ്റ് ചെയ്ത വിവരം ഇപ്പോൾ ആകെ ചർച്ചയാണ്. ഒരാഴ്ചയിലോ ചർച്ച തുടങ്ങിയിട്ട് ഇതുവരെ അവർക്ക് ജാമ്യം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്ന് കോടതിയിൽ എൻ ഐ എ കോടതിയിൽ പോകുന്നു. കേന്ദ്ര ഗവൺമെൻറ് അമിത്ഷയൊക്കെ വിളിച്ചു പറഞ്ഞ സംഗതിയൊക്കെ ഏതാണ്ട് ആ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ജാമ്യം കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴേക്കും അത് നടക്കുമെന്നറിയില്ല. കിട്ടട്ടെ, നമുക്ക് ആഗ്രഹിക്കാം. പക്ഷേ ഉള്ളുകൊണ്ട് ഇതൊരു സ്വർണാവസരമാക്കിയെടുത്ത ഒരു കൂട്ടരുണ്ട് കേരളത്തിലെ U D F എന്നാണ് ബി ജെ പിക്കാർ പറയുന്നത്. അതാണിപ്പോൾ നമ്മൾ കേട്ടത്, അതെന്ന് മനസ്സിലാക്കിയത്. പുള്ളി ഈ കാസ വിഭാഗത്തിൻ്റെ ആളാണോ എന്ന് എനിക്കറിയില്ല. എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ പിന്നെ വിഭാഗത്തിൻ്റെ ഇടയിൽ തന്നെ ബി ജെ പി സോപ്പിട്ട് നടക്കുന്ന, അല്ലെങ്കിൽ ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ ഇടയിൽ ബി ജെ പിക്ക് ഒരു ഹോൾഡ് ഉണ്ടാക്കാൻ ഈ ഒരു വിഭാഗത്തിനെ ഉപയോഗിച്ചാണ് നടത്തുന്നതാണ് പറയുന്നത്. ഇവരൊക്കെയാണ് ബി ജെ പിക്ക് വേണ്ടി അതിൽ പണിയെടുക്കുന്നത് അത്രേ. ഈ U D F നേതാക്കൾക്ക് അല്ലെങ്കിൽ നമ്മുടെ പ്രതിപക്ഷ നേതാവിനൊക്കെ എത്ര ഒരു ഓണം ബമ്പർ അടിച്ച സന്തോഷം ഇപ്പം ഈ വിഷയത്തിൽ എന്താണെന്ന് നിങ്ങൾക്കൊരു കൗതുകം ഉണ്ടാവും ഉണ്ടാവും. അത് സ്വാഭാവികമാണ്. അതൊരു സുവർണാവസരമാക്കിയിട്ട് അവരുപയോഗിക്കും. കാരണം നമ്മുടെ ശബരിമല വിഷയത്തിൽ ബി ജെ പിക്കാർ സുവർണാവസരമാക്കിയ പോലെ ഇത് അവർക്ക് കിട്ടിയൊരു സുവർണാവസരമായി. ഇപ്പോൾ U D F നേതാക്കളങ്ങ് ഛത്തീസ്ഗഡിലേക്ക് ദിവസവും മത്സരിച്ച് ഓടുകയാണ്. അവിടെ ചെല്ലുന്നു, കന്യാസ്ത്രീകളെ കാണുന്നു, അപ്പോൾ അവരെ കണ്ട് സംസാരിക്കുന്നു. ഓരോ ദിവസവും അവരുടെ എത്തുകയാണ്. ഭയങ്കര സ്നേഹമാണ്. ഇത് നമുക്ക് കെന്നഡി കരിമ്പങ്കാലയുടെ വാക്കുകളിൽ തന്നെ ഒന്ന് കേട്ടു നോക്കാം.
ഇപ്പോൾ കോൺഗ്രസിന്റെ പ്രത്യേക ടീം അങ്ങോട്ട് പുറപ്പെടുന്നു. അവിടെ ചെന്ന് അവിടത്തെ അവിടുത്തെ കോൺഗ്രസ്സുകാർ ഇതുവരെ ഒന്നും മിണ്ടിയിട്ടില്ല. ഛത്തീസ്ഗഡിലെ കോൺഗ്രസ് ഈ സർക്കാരിന്റെ ഈ തീരുമാനത്തിനെതിരെയും സർക്കാർ പ്രോസിക്യൂഷൻ ജാമ്യത്തിനെതിരെ നിന്നിട്ടും കോൺഗ്രസ് അവിടുത്തെ കോൺഗ്രസ് വാ തുറന്നിട്ടില്ല. ഇവിടുന്ന് പോയ കോൺഗ്രസ്സുകാർ അവിടുത്തെ കോൺഗ്രസ്സുകാരെ തിരുത്തിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. പരിഹാസ്യമാണ് കോൺഗ്രസിന്റെ സ്ഥിതി.
കേട്ടല്ലോ, കെന്നഡി പറഞ്ഞത് കേട്ടില്ലേ? ഭയങ്കര സ്നേഹമാണ് ഇപ്പോൾ അവരോട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ബി ജെ പിക്കാരൊരു പാര വയ്ക്കുന്നുണ്ട് കേട്ടോ. ഇത് ഈ മതപരിവർത്തന നിയമം അനുസരിച്ചാണ് ഇവർ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ നിയമം കൊണ്ടുവന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടില് കോൺഗ്രസ് ഗവൺമെൻറ്റാണ് അത്രേ. മധ്യപ്രദേശിലായിരുന്നു അന്ന് ഛത്തീസ്ഗഡ്. പിന്നെ രണ്ടായിരത്തിലോ മറ്റാണ് ഈ ഗവൺമെൻറ് പിന്നെ ഛത്തീസ്ഗഡ് ഉണ്ടാവുന്നത്. അപ്പോൾ ആ നിയമം അതേപടി ഇങ്ങോട്ട് ഛത്തീസ്ഗഡിലേക്ക് വന്നതാണെന്നും ഇതിൻ്റെ പിതാവ് കോൺഗ്രസ്സുകാരാണെന്നാണ്. അപ്പോൾ കോൺഗ്രസ്സുകാരാണ് ഈ നിയമം ഉണ്ടാക്കി വെച്ചത് എന്ന് ബി ജെ പിക്കാരവരെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ പറഞ്ഞിട്ട് കുത്താൻ നിൽക്കരുത് ഈ സമയത്ത് അവരെ പാവം. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറില് എലക്ഷൻ വരികയാണ്. പത്ത് വർഷമായിട്ട് ഭരണത്തിലില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും കുറച്ച് സീറ്റുകൾ ഉറപ്പിക്കണം. അത് ക്രിസ്ത്യൻ ബെൽറ്റുകളിൽ അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ അങ്ങ് എറണാകുളത്തിന് അപ്പുറോട്ട് അപ്പുറത്തോട്ട് സീറ്റുകളൊന്നും യു ഡി എഫിന് കാര്യമായി കിട്ടിയിട്ടില്ല. അവിടെ ചുരുങ്ങിയത് ഒരു എനിക്ക് തോന്നുന്നൊരു പത്തൊമ്പതോളം സീറ്റ്, അത് കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലായിട്ടൊരു പത്തൊമ്പത് സീറ്റുണ്ട്. അതിലാകെ അവർക്ക് അഞ്ച് സീറ്റാണ് കിട്ടിയിരിക്കുന്നത്. അതും പത്തനംതിട്ടയിലൊക്കെ വട്ടപൂജ്യമാണ്. ഇടുക്കിയിൽ ഒരു സീറ്റ്, തൊടുപുഴയിൽ നമ്മുടെ ജോസഫ് സാറിൻ്റെ ഒരു സീറ്റോട് തൃപ്തിപ്പെടേണ്ടി വന്നു. ആകെ കോട്ടയത്ത് മാത്രമാണ് ഒരു നാല് സീറ്റ് കിട്ടിയത്. അപ്പോൾ പത്തൊമ്പതിൽ ഏതാണ്ട് പത്ത് പതിനഞ്ച് സീറ്റും യു ഡി എഫിലെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പൊക്കെ ഉണ്ടായിരുന്നത്. അതാണ് ഇപ്പോൾ പോയിട്ട് വെറും നാല് സീറ്റിലേക്ക് ഒതുങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു അവസരം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ പത്തോ പതിനഞ്ചോ സീറ്റിലേക്ക് ഒരു പത്ത് സീറ്റിൻ്റെ വർധനവ് യു ഡി എഫിന് കിട്ടാനുള്ള ഒരു സാധ്യത ഇപ്പോൾ ഉപയോഗപ്പെടുത്താം. കാരണം ഇത് ബി ജെ പിയിലേക്ക് ഒഴുകിപ്പോയാൽ, ഒരു കുറേയധികം ക്രിസ്ത്യൻ വോട്ടുകൾ ബി ജെ പിയിലേക്ക് ഒഴുകിപ്പോയാൽ സ്വാഭാവികമായിട്ടും അവിടെ നേട്ടമുണ്ടാക്കുക എൽ ഡി എഫ് ആയിരിക്കും. അപ്പോൾ അത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പഴയ സ്ഥിതി തുടരാനും എൽ ഡി എഫ് ഭരണം തുടരാനുമുള്ള സാധ്യതയുണ്ട്. പക്ഷേ പത്ത് സീറ്റിൽ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തി ക്രിസ്ത്യൻസിനെ എല്ലാം യു ഡി എഫിൻ്റെ ഫോൾഡറിലേക്ക് കൊണ്ടുവന്നാൽ പത്ത് സീറ്റ് ഉറപ്പായില്ലേ? അപ്പോൾ അതാണ് ഈ ഓണം ബമ്പർ അടിച്ച സന്തോഷം എന്നാണ് ഇപ്പം നമ്മുടെ മുൻ ആ നേതാവ് പറഞ്ഞു വെച്ചത്. അദ്ദേഹം ബി ജെ പിക്ക് വേണ്ടിയിട്ട് വോട്ട് പിടിക്കുന്ന ആളാണെന്നാണ് ഇവരുടെ ആക്ഷേപം. അതെന്തു ആവട്ടെ, ഇപ്പം നമ്മൾ ഈ മതപരിവർത്തന നിയമമൊക്കെ ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ട് കാലം കുറേ ഈ പറഞ്ഞ പോലെ ഏതാണ്ട് പന്ത്രണ്ടോളം സ്റ്റേറ്റിൽ ഈ നിയമമുണ്ട്. അത് ഈ പ്രത്യേകിച്ചും ഈ ബി ജെ പി ഒക്കെ അധികാരത്തിൽ വന്നിട്ടാണ് ബഹുഭൂരിപക്ഷം സിറ്റികളും പിന്നെ സ്റ്റേറ്റുകളും ഈ നിയമം പാസ്സാക്കിയിരിക്കുന്നത്. ആദ്യം കൊണ്ടുവന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴില് അമ്പത്തേഴില് ഒഡീഷയിലെ സ്വതന്ത്ര പാർട്ടിയാണ് ഇങ്ങനൊരു ബില്ല് കൊണ്ടുവരുന്ന രാജ്യത്ത്. പിന്നെ മധ്യപ്രദേശിലെ തൊട്ടടുത്ത വർഷം തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ അന്നത്തെ കോൺഗ്രസ് ഗവൺമെൻറ്റാണ് മധ്യപ്രദേശിലെ ഈ bill, anti religious conversion bill കൊണ്ടുവരുന്നത്. പിന്നീട് ഈ ഛത്തീസ്ഗഡിൽ ഇപ്പം നമ്മുടെ വിവാദപരമായ സംഭവം നടന്ന സ്റ്റേറ്റ് രണ്ടായിരത്തോ രണ്ടായിരത്തിലോ മറ്റോ അത് ഛത്തീസ്ഗഡ് ആവുന്നു, അതേ നിയമം അവിടെ പിന്തുടരുന്നു. അപ്പം കോൺഗ്രസ് ആണ് ഇതിൻ്റെ പിതാവെന്നാണ് ബി ജെ പിക്കാർ പറയുന്നത്. അതിൽ സത്യമില്ലായില്ല, നമ്മൾ സത്യത്തെ മൂടി വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കോൺഗ്രസ്സുകാർ കൊണ്ടുവന്നൊരു നിയമം അനുസരിച്ചാണ് ഈ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇപ്പോൾ കോൺഗ്രസ്സുകാർക്ക് അതിൽ വലിയ സങ്കടമുണ്ടെന്നും ഞങ്ങൾ ഓടി അവിടെ എത്തി ഇവരെ രക്ഷിക്കാൻ നടക്കുകയാണെന്നും പറഞ്ഞാൽ അപ്പോൾ അത് നമുക്ക് വിശ്വസിക്കാൻ ഒരല്പം ദഹനക്കേട് ഉണ്ടാവില്ലേ എന്ന് ഇവർ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ഉത്തരമാണ് ഇവരോട് പറയുക? ബി ജെ പി പിന്നീട് അങ്ങോട്ട് ഭരണം കിട്ടിയ സ്റ്റേറ്റുകളിലൊക്കെ തന്നെയും യു പി, ഗുജറാത്ത്, ഹിമാചൽ പ്രദേശ്, എല്ലാ സ്റ്റേറ്റുകളിലും ഒരുവിധം പന്ത്രണ്ടോളം സ്റ്റേറ്റുകളിൽ ഇത്തരം നിയമങ്ങൾ കൊണ്ടുകൊണ്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നു. പഴയ നിയമങ്ങളെല്ലാം അമെൻമെൻറ്റ് കൊണ്ടുവന്ന് വളരെ കടുത്ത നിയമങ്ങളിലേക്ക് നീങ്ങുന്നു. എന്ന് പറഞ്ഞാൽ മനഃപൂർവ്വമുള്ള, എന്ന് പറഞ്ഞാൽ ഫോഴ്സ്ഫുള്ളായിട്ടുള്ള മതപരിവർത്തനങ്ങളെ എതിർക്കുന്ന, ശിക്ഷിക്കപ്പെടുന്ന നിയമങ്ങളാണ് രാജ്യത്ത് കൊണ്ടുവരുന്നത്. നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിൽ രണ്ടായിരത്തി രണ്ടിൽ അന്ന് ബി ജെ പിയും അവിടുത്തെ ആ പ്രാദേശിക കക്ഷികളാണല്ലോ ഭരിക്കുന്നത്. അവരെ സുഖിപ്പിക്കാനായിട്ട് അന്നത്തെ ഗവൺമെൻറ് ഇങ്ങനൊരു ബില്ല് കൊണ്ടുവന്നു. പക്ഷെ രണ്ടായിരത്തി നാലിൽ തന്നെ അവർക്ക് അവിടെ തോൽവിയേറ്റ് വന്നതുകൊണ്ട് അത് പിൻവലിക്കേണ്ടി വന്നു. ആ സർക്കാർ താഴെ പോയി. അതുകൊണ്ട് തന്നെ ആ ബില്ല് അവിടുന്ന് പിൻവലിച്ചു പോയി എന്നാണ് ചരിത്രം പറയുന്നത്. നമ്മൾ പറഞ്ഞു വന്നത്, ഇപ്പോൾ ഈ കന്യാസ്ത്രീകൾ ജയിലിൽ തുടരാൻ തുടങ്ങിയിട്ടെന്നൊക്കെ ഒരാഴ്ചയോളമായി. ഇനി എപ്പോഴാണ് ജാമ്യം കിട്ടുക എന്നറിയില്ല. ഇനി ജാമ്യം കിട്ടിയാൽ തന്നെ ഈ കേസിൻ്റെ പുറകെ എത്ര കാലം നടക്കേണ്ടി വരുമെന്നറിയില്ല. എന്ന് മാത്രമല്ല, ഈ മതവൈരം ഒരു ഉച്ചസ്ഥായിലെത്തി നിൽക്കുന്നു എന്ന് തോന്നുന്ന വിധത്തിൽ കാര്യങ്ങൾ നമ്മുടെ കേരളത്തിലും പൊതുവെ ഇന്ത്യയിലും വളരുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും സൽബുദ്ധി തോന്നട്ടെ എന്ന് ആശിച്ചുകൊണ്ട് നമുക്ക് വീഡിയോ നിർത്താം. അടുത്തൊരു സബ്ജക്റ്റുമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം. ഈ ചാനൽ ഇതുവരെയ്ക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.